നമസ്കാരം. പാലാ രൂപത അവിടെ പൂജയ്ക്ക് ആരംഭിച്ചു. ഇവർക്കൊന്നും ചെയ്യാനില്ല. പണ്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഡൽഹി ഭരിക്കുന്നത് സോണിയ, കോൺഗ്രസ് കോൺഗ്രസ് കേരളം ഭരിക്കുന്നത് ഉമ്മൻ, കോൺഗ്രസ്. അതോടൊപ്പം ഇവരെ ഇവർക്ക് തേച്ചു കൊടുക്കാൻ വേണ്ടി നടക്കുന്ന മനോരമ. ആനന്ദലബ്ധിക്കിനി എന്ത് വേണം എന്ന് ചോദിച്ചു നടന്നിരുന്നു കാലഘട്ടം. അപ്പം അവിടെ പിടിയുള്ള അവിടെ ആർ എസ് എസാ, ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാ. ഇപ്പം എവിടെ അവിടെയും പിടിക്കാൻ പറ്റണ്ട, ഇവിടെയും പിടിക്കാൻ പറ്റണ്ട. ഇനിയിപ്പോൾ സ്വയം പിടിച്ചിരിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇനി കാക്കപിടുത്തം, അങ്ങനെ ഒരു മാർഗം അത് ഇവർക്ക് നന്നായിട്ട് അറിയാലോ. കാക്കപിടുത്തം, ഏ കാലുപിടുത്തം, ചെരുപ്പ് നക്കല്, ആർ എസ് എസിൻ്റെ. ഇനിയിപ്പോൾ അതേ മാർഗ്ഗമുള്ളൂ. അതപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പാലയിലെ പ്രശ്നത്തിൽ അവർ കീഴടങ്ങി കീഴടങ്ങി പരിപൂർണമായിട്ട് കീഴടങ്ങുകയാണ് ചെയ്തത്, അല്ലാതെ ഒത്തുതീർപ്പൊന്നുമല്ല. പാലാ രൂപതയുടെ അവിടെ ശിവന്റെ സാമാനം കണ്ടെത്തിയല്ലോ. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവസാമാനം ലഭിച്ച കാര്യം ക്രൈസ്തവർ തന്നെയാണ് ഞങ്ങളെ അറിയിച്ചത്. എന്ത് നല്ല ഭാഷ അല്ലേ! ക്രൈസ്തവർ തന്നെയാണ് ഹിന്ദു ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചത്. രൂപതാ നേതൃത്വവും ക്ഷേത്ര സമിതിയും തമ്മിൽ സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനമാക്കിയിട്ടുണ്ട്. മീഡിയ വൺ, ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിങ്ങൾ അത് നോക്കിയെന്ന് വെള്ളമിറക്കേണ്ടതില്ല. കാസ കാസ. ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാല പാലാ രൂപതയുടെ തലയിൽ ഇടിത്തി വീണതല്ല പ്രശ്നം. ക്രിസ്ത്യാനികളുടെ ചള്ളയ്ക്ക് പടയപ്പടയെന്ന് തിരിച്ചും മറിച്ചും അടി കിട്ടിയതല്ല പ്രശ്നം. അത് കണ്ട് മീഡിയ വണ്ണും ജമാഅത്ത് ഇസ്ലാമിക്കും ചിരിച്ചു അത്രേ. അതാണിപ്പോൾ ഇവിടെ പ്രശ്നം. ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? ഐ എന്റെ ഈശ്വര, അതെന്തത് തുടങ്ങി വെച്ചോടെ? ഏ ആ
गृणीत बर्हिरानुषद्घृतपृष्ठं मनीषिणः यत्रामृतस्य चक्षणम्।
പോ ആ വാതിലടയ്ക്കൊന്ന് ശബ്ദം പോട്ടെ, ശബ്ദം കുറയ്ക്കട്ടെ. അയ്യോ അയ്യോ, പൂജ തുടങ്ങി വെച്ചു. പാലാ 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 രൂപതയുടെ സ്വന്തം സ്ഥലം പറ്റിച്ചുണ്ടാക്കിയതാ, കാടുമൂടി കിടക്കല്ലായിരുന്നേ. അവിടെ ഇപ്പം പൂജ ആരംഭിച്ചു. ഇത് ശബ്ദമാണ് ഈ കേട്ടത്. ലക്ഷാർച്ചനയാണെന്തോ അറിയില്ല.
ഇനി പിടിവിടൂല. കാരണം ഉത്തരേന്ത്യൻ കൾച്ചർ അത് വെച്ചുകൊണ്ട് ഇവിടെ പത്ത് എഴുപത് എഴുപത്തഞ്ച് ശതമാനം വരുന്ന, പത്ത് ഇവിടെ കേരളത്തിൽ അമ്പത്തേഴ് അമ്പത്തെട്ട് ശതമാനം വരുന്ന ഹിന്ദുക്കളുടെ അതിലൊരു പകുതി ആൾക്കാരുടെ ഇങ്ങനെ വോട്ട് കിട്ടാതെയൊന്നും ഈ പള്ളിക്കാരുടെ പട്ടക്കാരുടെ, അതായത് വൃക്ഷത്തിൻ്റെ തലപ്പിൽ നനച്ചിട്ട് കാര്യമൊന്നുമില്ല. സാധാരണ അൽമായന്മാരുടെ വോട്ട് കിട്ടില്ല, മുസ്ലിങ്ങളുടെ വോട്ട് പിന്നെ നോക്കണ്ട. ആയതുകൊണ്ട് തന്നെ ഇനി ഒറ്റ പരിപാടിയെ പറ്റുള്ളൂ, ഉത്തരേന്ത്യൻ കളി. ഹിന്ദു നശിക്കാൻ പോവുകയാണ്, ഹിന്ദു ഉണരണം എന്നും പറഞ്ഞ് ഇപ്പൊ കുറെ ഹിന്ദുക്കളെ കൂട്ടത്തിൽ കിട്ടിയിട്ടാണ് ഹിന്ദുത്വവാദികൾ, സംഘികൾ, എന്നെ തെറി പറയുന്ന ആൾക്കാർ. അതിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവരണം വരണം. അയ്യപ്പൻ്റെ കാര്യം വന്ന സമയത്ത് അവിടെ മറ്റേ റോട്ടിലിറങ്ങി, സ്ത്രീകളൊക്കെ റോട്ടിലിറങ്ങി. അതുപോലെ ഞങ്ങളുടെ വോട്ടാന്നാണ് കരുതിയത്. എന്നിട്ട് പത്ത് അവിടെ അവിടെ തന്നെ പോയിട്ട് മറ്റേ ഇവൻ ഹെലികോപ്റ്ററിൽ അവിടെ ഇവിടേക്കും പോയിട്ട് നിന്നല്ലോ, എന്നിട്ട് കെട്ടിവെച്ച പണവും പോയി. അപ്പം ഇനി എന്താ മാർഗം? ഹിന്ദുക്കളെ ഒരുമിപ്പിക്കുക ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അങ്ങോട്ട് കുറ്റം പറയുക, അവരെ പറ്റാവുന്നിടത്തോളം അവരെ ദ്രോഹിക്കുക. അതിൻ്റെ പേരിൽ കേരളത്തിലെ ഹിന്ദുവിൻ്റെ വോട്ടിൻ്റെ ഒരു പോളറൈസേഷൻ നടക്കുന്നു തോന്നുന്നുണ്ടോ? ഏ തോന്നുന്നുണ്ടോ? ഏ ഏതായാലും രൂപതയുടെ സ്ഥലത്ത് ശിവന്റെ സാമാനവും സോപാനക്കല്ലും കൂട്ടത്തിൽ ഇപ്പോൾ പറയുന്ന പാർവതിയുടെ സാമാനവും കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ വി എച്ച് പിക്കാർ, ബി ജെ പിക്കാർ, ആർ എസ് എസ് തന്നെ കയറി നിലവിളക്ക് വെച്ച് പൂജയും ആരംഭിച്ചു. മുണ്ടാൻ പറ്റുന്നില്ല, മുണ്ടാൻ പറ്റുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് അയ്യോ കഷ്ടമെന്ന് പറയാൻ നല്ല ഹിന്ദുക്കൾ ആരും വരില്ല, മുസ്ലിങ്ങൾ ആരും വരില്ല. ഏതായാലും ഇപ്പോൾ ഒത്തുതീർപ്പെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒത്തുതീർപ്പല്ല അവിടെ നടന്നത്, ഉപാധിരഹിത കീഴടങ്ങലാണ് അവിടെ നടന്നത്. ഉപാധിരഹിത കീഴടങ്ങൽ, നിരുപാധികം കീഴടങ്ങുകയാണ് ചെയ്തത്. നിയമപ്രകാരം രൂപതാ ഭൂമി, രൂപതയുടെ സ്വന്തം ഭൂമി, പാലാ രൂപതയുടെ സ്വന്തം ഭൂമി, അതിൽ കയ്യേറിയത് ഒന്ന് ചോദ്യം ചെയ്താൽ, പണ്ട് സോണിയ ഭരിക്കുമ്പോൾ ഇവിടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യുക? അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകും. പോലീസ് സ്റ്റേഷനിലൊന്നും പോവില്ല. മോഹൻലാൽ പറഞ്ഞ പോലെ ബാങ്കേ തുക്കടാച്ചി ബാങ്കേ ഞാൻ പോകില്ല എന്ന് പറഞ്ഞാൽ ഇവർ പോലീസ് സ്റ്റേഷനിലൊന്നും പോവില്ല, നേരെ തിരുവനന്തപുരത്തോട്ട് അങ്ങോട്ട് വിളിക്കും.
അവിടെ ഉമ്മൻചാണ്ടി ഇരിക്കുന്നുണ്ടല്ലോ, തഞ്ചാവൂർ രാധാകൃഷ്ണനൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് നേരിട്ടാണ് വിളികൾ വരിക. ആർ എസ് എസ്കാരുടെ പൊടി കാണില്ല പിന്നെ അവിടെ. പട്ടാളക്കാരും പോലീസുകാരുടെ നിരക്കും അവിടെ. പക്ഷെ ഇവിടെ ഇതിപ്പോൾ ചോദ്യം ചെയ്യാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് ചോദ്യം ചെയ്യാൻ പോലും പറ്റുന്നില്ല. അതിക്രമിച്ചു കയറിയതിന് എന്താ ചെയ്യേണ്ടത്? പോലീസിൽ പോയിട്ട് കേസ് കൊടുക്കണം. എന്താ കേസ് കൊടുക്കാത്ത? ഏ ശിവന്റെ സാമാനം കുത്തിപ്പൊക്കൽ വ്യാപകമാകും. ഇവരിത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ മാത്രമല്ല പിന്നെ ശിവന്റെ സാമാനം കാണും. ഇപ്പൊ തന്നെ പാലയൂർ പള്ളിയുടെ കാര്യം ഗതികേടില്ല. ഞാനവിടെ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. അന്നവിടെ ഒരു ഭാഗത്ത് അവിടെ ഉണ്ടായിരുന്ന അമ്പലത്തിൻ്റെ സാധന സാമഗ്രികളുടെ ഒരു ഭാഗത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴുണ്ടോയെന്ന് അറിയില്ല. അവിടെ അത് അമ്പലം തന്നെയായിരുന്നു, നശിച്ച അമ്പലമായിരുന്നു. ആ സ്ഥലത്ത് ഇവരൊരെണ്ണം പള്ളി പണിതു, അത് ശരിയാണ്. പക്ഷേ കുത്തിപ്പൊക്കാൻ വേറൊന്നും വേണ്ടല്ലോ. ആയതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്താൽ, ഇതിൻ്റെ പേരിൽ നിയമ നടപടി എടുത്തു കഴിഞ്ഞാൽ, ഇവരെ മുഖത്തൊരു വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ഈ ശിവസാമാനം കുത്തിപ്പൊക്കണ പരിപാടി അത് വ്യാപകമാകും കേരളമെമ്പാടും. അത് നന്നായിട്ട് അറിയാവുന്നുണ്ട്. എന്ത് ചെയ്തു? സാഷ്ടാംഗം നമസ്കരിച്ചു. ആർ എസ് എസിൻ്റെ ചെരുപ്പങ്ങട് നക്കി. അതന്നെ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾക്ക് മുമ്പിലായിരുന്നു ഈ കീഴടങ്ങൽ നടത്തിയത്. പക്ഷെ പറയുമ്പോൾ എന്താ, ഞങ്ങൾ തമ്മിൽ ഒത്തുതീർപ്പിലായി. അതല്ല ഉണ്ടായിട്ടുള്ളത്. ഇവന്മാർ നമ്മുടെ കേശവൻ നായർ, പൂഞ്ഞാർ പൂഞ്ഞാറ്റിലെ കേശവൻ നായർ എല്ലാവരും കൂടി അവിടെ പോയിട്ട് കീഴടങ്ങുകയാണ് ചെയ്തത്. നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവും വേണ്ട, അപ്പുറത്ത് നോക്കി ചിരിക്കാൻ ആൾക്കാരുണ്ട്. അതാണ് ഇവരുടെ പ്രശ്നം. അതാണിപ്പോൾ ഇവരുടെ പ്രശ്നം. ആരും ചിരിക്കാതിരിക്കും, ഞാൻ ചിരിക്കും. അത്യാവശ്യം വലിയൊരു ഉപദ്രവമല്ല, എന്തായാലും പറയാ, ശ്രീബുദ്ധനൊന്നും അല്ലല്ലോ മുസ്ലിങ്ങളെല്ലാവരും. അപ്പോൾ അവരും ചിരിക്കും. ആരാ ചിരിക്കാതിരിക്കുക? കാണുമ്പോൾ ചിരിക്കാതിരിക്കുക. അതുപോലെയല്ലേ അവരെ അവരെ വെച്ച് വേട്ടയാടുകയല്ലേ ചെയ്തത് ഇവര്. എല്ലാത്തിനും ഒരു ജിഹാദ് ചേർത്ത് പിള്ളേർ പിള്ളേർ കഞ്ചാവ് വലിക്കേണ്ടി ഇവർ പറയും നാർക്കോട്ടിക് ജിഹാദ്. എന്തിനാണ് ആ നായ്ക്കളെ ഈ ജിഹാദ് എന്നുള്ള പേരെടുത്ത് നിങ്ങൾ പ്രയോഗിച്ചത്? ഏ ഈ സാധനം കൊളംബിയയിലുണ്ടല്ലോ, അവിടെ നിന്നൊക്കെയല്ലേ ഇത് ഇറക്കുമതി ചെയ്യുന്നത്. അമേരിക്കയിലല്ലേ ഇതിൻ്റെ ആസ്ഥാനം, യൂറോപ്പിലല്ലേ ഇതിൻ്റെ ആസ്ഥാനം. ഏ എന്നിട്ട് ജിഹാദ് എന്ന് വെച്ച് ഹലാലെന്ന് വെച്ച് വേട്ടയാടിയിലുള്ള നായ്ക്കളെ നിങ്ങൾ ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ, അതിന് മുൻപ് ഇവിടുത്തെ ഹിന്ദു സമുദായത്തെ, ആ ഇടുക്കി ഭാഗത്തൊക്കെ സത്യാനന്ദ സരസ്വതിയുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. നെടുക പിളർത്ത് കളഞ്ഞില്ലടാ നീ കുറെ വീടുകളെ. ഭർത്താവിനെ മതം മാറ്റും പൈസ കൊടുത്തിട്ട്, കള്ള് കൊടുത്തിട്ട്. അല്ലെങ്കിൽ ഭാര്യയെ മതം മാറ്റും കള്ള് മറ്റേ പൈസ കൊടുത്തിട്ട്. അവസാനം ആ കുടുംബം നെടുക പിളരും. എത്ര കുടുംബങ്ങളെ നിങ്ങൾ നെടുക പിളർത്തി. ആദിവാസി സമൂഹത്തെ മന്നാൻ സമുദായം കൂട്ടായിട്ട് നിന്നൊരു മന്നാൻ മന്നാൻ മഹാസമ്മേളനം വരെ നടത്തേണ്ടി വന്നു ഇവരുടെ ഈ ഇടപെടലുകൾ മാറ്റാൻ വേണ്ടിയിട്ട്. അന്ന് ഹിന്ദുക്കളുടെ മേലായിരുന്നു കളി. എവിടെയൊരു കുന്ന് കണ്ട ഇവൻ്റെ കോണം അവിടെ കൊണ്ട് നാട്ടും, ഇവൻ്റെ കുരിശ് അവിടെ കൊണ്ട് നാട്ടും, ഇതിനതിന് കുരിശുമല എന്ന് പേരിടും, പിന്നെ അവൻ്റെ ആക്കി മാറ്റും. തുമ്പച്ചി മലയുടെയും പ്രശ്നം അങ്ങനെ ഉണ്ടായതാണ്. നമ്മളുടെ എന്താ മൂലമറ്റത്ത് തുമ്പച്ചിമല അതൊന്നടങ്ങി വിഴുങ്ങി. പക്ഷെ ഒന്ന് ചോദിക്കാനും പറയാനും പറ്റില്ല. കാരണം അവിടെ സോണിയാഗാന്ധിയല്ലേ ഇരിക്കണേ, കോൺഗ്രസ് അല്ലേ ഇരിക്കണേ, എ കെ ആന്റണിയില്ലേ? എ കെ ആന്റണി അതിശക്തനാണ്, വെയിലുകൊണ്ട വാടി വീഴും കേട്ടോ, അതിശക്തനാണ്. ഇവിടെ ഇരിക്കുന്ന ഊമ്മൻ ഊമ്മൻ ഏ അതിൻ്റെ ഒപ്പം മനോരമ തേച്ചു കൊടുക്കാൻ. അതൊരു സുവർണ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞു മക്കളെ, ആ സുവർണ കാലഘട്ടം കഴിഞ്ഞു. ആയതുകൊണ്ടാ പോയിട്ട് നമ്മൾ തമ്മിൽ എന്നുള്ള ഗതികേട് അത് അത് പരിപൂർണമായിട്ടും കീഴടങ്ങലായിരുന്നു. അതിപ്രധാനമായിട്ടുള്ള വ്യവസ്ഥ നിങ്ങൾ അറിയണമത്. ഈ കീഴടങ്ങലിൽ അതിപ്രധാനമായിട്ടുള്ള വ്യവസ്ഥ എന്താണെന്ന് അറിയാമോ? പള്ളി മറ്റേ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രക്കാർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ദേവപ്രശ്നം വെക്കാം. ഓ അങ്ങനെയാകട്ടെ, അങ്ങനെ ഇപ്പം ദേവപ്രശ്നത്തിന് വിശ്വാസമായി ഇവന്മാർക്ക്. ക്രിസ്ത്യാനികൾക്ക് ഇപ്പോൾ ദേവപ്രശ്നത്തിന് ഇമ്മിണി വലിയ വിശ്വാസം. ഇപ്പോൾ പാലാരൂപതയ്ക്ക് ദേവപ്രശ്നം വെക്കുന്നു, എന്നിട്ട് ചോദിക്കുന്നു അങ്ങോട്ട്, ഞാനിങ്ങ് തിരുവനന്തപുരത്തോട്ട് വിളിച്ചോട്ടെ ചോദിക്കണ പോലെ ശിവന് വിളിക്കുക. ഇവൻ്റെ ഈ കബഡിയുടെ കബഡി പരിപാടിയിലല്ലേ ശിവൻ്റെ ശിവനുമായിട്ടുള്ള ഹോട്ട് കോള്. അപ്പോൾ ഏതായാലും അങ്ങനെ ചെയ്യാവുന്നായി. അതിലെന്താ തെളിയുന്നത്? അതെന്തായാലും അനുസരിക്കാമെന്നാണ് ഇപ്പോൾ വ്യവസ്ഥ. എന്താ തെളിയാൻ പോണത്? ഈ സ്ഥലം ഈ സ്ഥലം അമ്പലക്കാരുടേതാണ് തെളിയാൻ പോണത്. അതല്ലെങ്കിൽ കെട്ട് കണക്കിന് പൈസ കൊടുക്കേണ്ടി വരും, കെട്ട് കണക്കിന് പൈസ കൊടുക്കേണ്ടി വരും. ഇവര് വെറുതെയല്ല. ഇയാള് മറ്റേ എന്തായാലും പറയാം, മറ്റേ ദ്വാരക പ്രയാഗ അല്ലേ, അയോധ്യയില് അയോധ്യയില് നമ്മളുടെ പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി അഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത്. മുറിഞ്ഞെടുത്ത് ഉപ്പ് തേക്കാത്ത നാറികളാണ് ഇവന്മാര്. എന്നിട്ട് ആ അറയ്ക്കൽ അവനെപ്പോ മിക്കവാറും അടക്കം ചെയ്യേണ്ട കല്ല കല്ലറ കല്ലറ അവനെ കല്ലറയ്ക്ക് കല്ലറയിൽ അടക്കേണ്ട ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു. ഇപ്പോൾ മിണ്ടാട്ടമില്ല. അവന് അഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്ത് വെറുതെയല്ല. ഇങ്ങനെയുള്ള ഓരോ ഊശാമ്പിത്തരം ഇവിടെ കാണിച്ചാൽ ഇന്ന് രക്ഷപ്പെടണ്ടേ? അപ്പൊ അവരൊന്ന് പൈസ വെച്ചാൽ കൊടുക്കണ്ടേ? കൊടുക്കട്ടെന്നേ, പറ്റിച്ചുണ്ടാക്കിയതല്ലേ. ആയതുകൊണ്ട് തന്നെ ഓരോ ഇൻസിഡൻറ്റ് വരുമ്പോൾ അവരൊന്ന് അറസാരും ചോദിക്കും, ഏയ് പിതാവേ ഒരു അഞ്ച് വേണം കേട്ടോ, കൊടുത്തേ മതിയാവൂ. ആ വിധത്തിലുള്ള ആ വിധത്തിലുള്ള ഏമ്പൊക്കെ തന്നെയല്ലേ ഇവരെല്ലാവരും കാണിച്ചത്. അപ്പൊ ദേവപ്രശ്നം വെക്കും, ദേവപ്രശ്നം തെളിയുന്നത് എന്താണെങ്കിലും എന്താണെങ്കിലും ഇത്ര മാത്രമേ ഉള്ളൂ, ഇനി ഇവിടെ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പള്ളിക്കാർ അമ്പലക്കാരും കൂടിയിട്ട് പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ് അത്രേ. പക്ഷേ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് സത്യം. പ്രശ്നമുണ്ടടോ, ഏ പ്രശ്നമില്ല എന്ന് പറയുന്നത് അവർ നാക്കുകൊണ്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. പ്രശ്നമുണ്ട് അവിടെ. അത് മറ്റൊന്നുമല്ല, ഈ മറ്റേ പേപ്പട്ടി വിഷം അതൊരിക്കൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങൂല, ഇറങ്ങിയ ചരിത്രവുമില്ല. പേപ്പട്ടി വിഷം കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇറങ്ങാനുള്ള മരുന്ന് ഇവരെ കണ്ടുപിടിച്ചിട്ടില്ല. പേപ്പട്ടി കടിക്കുന്ന സമയത്ത് അതിന് മുമ്പേ മരുന്ന് വെക്കാൻ പറ്റുള്ളൂ. ആ പേപ്പട്ടി വിഷം, വർഗീയ വിഷം ഇവിടെ കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇറങ്ങില്ല. ഈ ഒരു പർട്ടിക്കുലർ സംഭവത്തിൽ ഒത്തുതീർപ്പായാലും ഇനി അടുത്ത് തന്നെ അധികം താമസിയാതെ ശിവന്റെ സാമാനം അവിടെ കണ്ടു പറയാം, ശിവന്റെ സാമാനം ഇവിടെ കണ്ടു നോക്കിക്കോളൂ. പൂഞ്ഞാർ കേശവനും സംഘികളും ചേർന്ന് കുത്തിപ്പൊക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ അവരുടെ അവരുടെ ഏറ്റവും വലിയ സങ്കടം കൂടിയും പറയാം. മീഡിയ വൺ ചാനൽ റിപ്പോർട്ടർ അവിടെ എത്തി, അതാണ് സങ്കടം. മീഡിയ വൺ ചാനലിൽ പ്രശ്നം റിപ്പോർട്ട് ചെയ്തു, അതാണ് അവരുടെ സങ്കടം. ഞങ്ങൾക്ക് കിട്ടിയത്, കിട്ടിക്കഴിഞ്ഞത്, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയല്ല, ഉത്തരേന്ത്യയിലടക്കം മണിപ്പൂരിലേയും കണ്ടില്ലേ, നേരെ നിരപ്പി നിരപ്പാക്കി കഴിഞ്ഞില്ലേ. എഴുന്നൂറ്റി അമ്പത് പള്ളി നിരപ്പാക്കി എന്ന് പറഞ്ഞ കേസും കൊണ്ടിട്ട് കരച്ചിലും പിഴിച്ചിലുമായിട്ട് ഷട്ടിലടിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ രക്ഷകന്റെ അടുത്തേക്ക്. ഈശോ മിശികയല്ല, മോഡി മിശികയുടെക്ക് അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എഴുന്നൂറ്റി അമ്പത് പള്ളിയുടെ പണി കഴിച്ചു, അവിടെ വെച്ച് ബൊമ്മകളുടെയും പണി കഴിച്ചു. ഇപ്പൊ കുരിശ കുഞ്ഞ സാധനം നാട്ടിയിട്ടൊരു ബിൽഡിംഗ് പണിയാൻ പറ്റില്ല, അപ്പം പൂശും ഉത്തരേന്ത്യയിൽ. അപ്പോ ഞങ്ങൾക്ക് കിട്ടിയത്, കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇനി കിട്ടാനിരിക്കുന്നത് അത് ഞങ്ങളങ്ങ് സഹിച്ചു. അതേ പറയാൻ പറ്റുള്ളൂ. അത് ഞങ്ങളങ്ങ് സഹിച്ചു. എന്താടാ ഞങ്ങളുടെ മെക്കെട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റുള്ളവരോട് ചിരിക്കും. ഞാനൊക്കെ ഇവിടുന്ന് <laughs> എന്ന് പറഞ്ഞ് ചിരിക്കും, ഉറക്കെ ചിരിക്കും. ഏതായാലും അപ്പം അതാണ് പ്രശ്നം. അത് കണ്ട് മുസ്ലിങ്ങള്, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി, മീഡിയ വണ്ണും അതുകൊണ്ട് വെള്ളമറക്കണ്ട, ഞങ്ങള് ഒറ്റക്കെട്ടാണ്, ഞങ്ങളുടെ പ്രശ്നം തീർന്നു എന്ന്. ഇപ്പൊ അവരുടെ പ്രശ്നം അതാണ്. അവർ തമ്മിൽ അടി കൂടുന്നതല്ല പ്രശ്നം, അടി കിട്ടിയതല്ല പ്രശ്നം, കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ല പ്രശ്നം, കിട്ടാൻ പോകുന്ന അതൊന്നല്ല പ്രശ്നം. അപ്പുറത്തുള്ള മുസ്ലിം സമുദായം, ആ ആ ആ ഒരു കൂട്ടം ആൾക്കാർ ഇത് നോക്കി കണ്ട് വെള്ളമിറക്കി കഴിഞ്ഞാൽ, ചിരിച്ചു കഴിഞ്ഞാൽ അതാണ് ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം. കേരളത്തിൻ്റെ ആർ എസ് എസ്സുകാർ പറയുന്നത് തല്ലിക്കോ, എത്ര വേണി തല്ലിക്കൊള്ളാനാ പറയുന്നത്. ഇപ്പൊ അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുക, ഞങ്ങൾ തല്ലിയ നിങ്ങൾക്കെന്താ, കേരളത്തിൻ്റെ കേരളത്തിലെ ആർ എസ് എസ്സുകാരാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ തന്തമാര് എന്നവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തന്തമാര് മക്കളെ തല്ലും, ചിലപ്പോൾ കൊല്ലും. ആർ എസ് എസ് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ ചവിട്ടും കുത്തും തല്ലും കൊല്ലും. അത് ഞങ്ങളങ്ങ് സഹിച്ചോളാം. ഇതിൽ പരം ഒരു ലക്ഷണമൊത്ത ഒരു കീഴടങ്ങൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏ എന്ത് തന്നെ സംഭവിച്ചാലും ഞങ്ങൾ പള്ളിക്കാർ കേരള സംഘപരിവാറിൻ്റെ കാലിൽ നിന്ന് പിടിവിടൂല.
ഇവിടെയും അവര് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ചേ അതാ ഏറ്റവും വലിയ രസം. ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള പങ്കാളിത്തമില്ലാത്ത മുസ്ലിങ്ങൾ, യാതൊരുവിധ പങ്കാളിത്തമില്ലാത്ത ഹിന്ദുക്കൾ, അവരും കൂടി ചേർത്ത് കൊഴിപ്പിക്കാൻ നോക്കുകയാണ് ഇവിടെ. യഥാർത്ഥത്തിൽ ഈ നാടകത്തിൽ എവിടെ ഹിന്ദുക്കളുള്ളത്? ഈ രൂപതാ പ്രശ്നത്തിൽ അവിടെ ശിവസാമാനം കണ്ടെത്തിയപ്പോൾ ലഹള നടക്കുന്നുണ്ട്. അതിലെവിടെയാണ് ഹിന്ദുക്കളുള്ളത്? അവിടെ എവിടെയാണ് മുസ്ലിങ്ങളുള്ളത്? അത് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വരും പള്ളിപ്പട്ടക്കാരും തമ്മിലുള്ള പ്രശ്നമല്ലേ? ഏ പിന്നെ മൂന്നാമതൊരു പാർട്ടി ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മൂന്നാമതൊരു പാർട്ടിയുണ്ട്, അതാണ് കാസ കോമാളികൾ. ആർ എസ് എസ്കാരുടെ പോലെ തന്നെ ക്രിസ്ത്യാനികളുടെ സംരക്ഷണം ഞങ്ങളുടെ കയ്യിൽ സുഭദ്രം, ക്രിസ്ത്യാനികളുടെ രക്ഷ കാസയിലൂടെ, കാസയുടെ നാശം ക്രിസ്ത്യാനിറ്റിയിലൂടെ എന്ന് അവർ പറയുന്നുണ്ട്. കെ സി ബി സി പാർട്ടികൾ പറയുന്നുണ്ട്. ആർ എസ് കാർ പറയുന്നുണ്ടല്ലോ, ഹിന്ദു ഉണരണമെങ്കിൽ ഞങ്ങൾ പിടിച്ച് ഇപ്പോൾ വീണ് കിടക്കുക, അതിനെ ഉണർത്തണമെങ്കിൽ ഞങ്ങൾ തന്നെ വിചാരിക്കണമെന്നാണ് പറയണത്. അവർ പിടിച്ചുണർത്തുന്ന പറയണത് എന്ന് പറഞ്ഞാൽ ഇവരെ കാസക്കോമാളികൾ. ആർ എസ് എസ് ഹിന്ദു രക്ഷകരാവാൻ ശ്രമിക്കുമ്പോൾ കാസ ക്രിസ്ത്യൻ രക്ഷകരാവാൻ ശ്രമിക്കുന്നു. എൻ്റെ ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഗതികേട് വരരുത് പറയില്ലേ? ഒരു സ്ഥലത്ത് ജാക്കോബൈറ്റ് സഭ, ഓർത്തഡോക്സ് സഭ വട്ടിപ്പടക്കേസും പറഞ്ഞ് അടിയോടടി അടിയോടടി. അത് മാസത്തിലൊരു തവണയാണ് അനുവാദം കൊടുത്തിട്ടുള്ളത് തോന്നുന്നുണ്ട്. നല്ല അടി. പള്ളിയുടെ മുമ്പ് നടുവിൽ പോലീസ്, ഇപ്പുറത്ത് ഈ സഭ, മറ്റിടത്ത് മറ്റേ സഭ. പോലീസുകാർ ഇവൻ അവരെ കാർക്കി ഥൂ തുപ്പും, അവരിവനെ കാർക്കി ഥൂ എന്ന് തുപ്പും. പോലീസ് പോലീസുകാരെ വായിരിക്കാണ് തുപ്പല് വീഴുന്നത്. അതങ്ങനെ ഏതായാലും അടി നടക്കേണ്ടത്, തല്ല് നടക്കേണ്ടത്. നാളെ ഒരു അച്ഛനെ എഴുപത്തെട്ട് വയസ്സായിട്ട് അച്ഛനെ ചവിട്ടി കൂട്ടിയേക്ക് നമ്മൾ കണ്ടതാണത്. അപ്പം അവിടെ വട്ടിപ്പണക്കേസ്, അതിൻ്റെ പേരിൽ അടി വേറെ. അങ്കമാലി എറണാകുളം കേസ്, അണ്ടിക്കുർബാന വേണോ ചന്തിക്കുർബാന വേണോ, അതിൻ്റെ അടി വേറെ. ഇപ്പോൾ ഇനി മുതൽ നിൽക്കാതെ ഉയരാൻ പോകുന്ന മറ്റൊരു കാര്യമാണ് ശിവസാമാന പ്രശ്നം, ശിവസാമാനം മാന്തി പൊന്തിക്കൽ. ഇപ്പോൾ സംഭവം മറ്റൊന്നുമല്ല, എവിടെയും പിടിയില്ല, അവിടെയും പിടിയില്ല, ഇവിടെയും പിടിയില്ല. സോണിയാഗാന്ധിയുടെ കാലഘട്ടം, അവിടെ സോണിയാഗാന്ധി, കോൺഗ്രസ്, എ കെ ആന്റണി, അന്തപ്പൻ. ഇവിടെ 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 മറ്റേ മനോരമയുടെ ഭരണം, മുമ്പിൽ ഉമ്മൻചാണ്ടി നിർത്തിയിട്ടുള്ള ഭരണം. ഏ അപ്പം അവിടെയും പിന്നെ മനോരമ അതിൻ്റെ പുറകിൽ അതുപോലെ കളിക്കുന്നു. ഏതായാലും ഇപ്പോൾ അവിടെയും പിടിയില്ല, ഇവിടെയും പിടിയില്ല. ഇനി അങ്ങോട്ട് പിടിച്ചോണ്ടിരിക്കാം, സ്വയം പിടിച്ചോണ്ടിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങോട്ട് തുടങ്ങിക്കും അങ്ങോട്ട് കാല് പിടുത്തം, ആർ എസ് എസിൻ്റെ കാല് പിടുത്തം, ആർ എസ് എസിൻ്റെ കാല് നക്കല്, ആർ എസ് എസിൻ്റെ ഷൂ നക്കല്. വേറൊരു മാർഗവും നിങ്ങൾക്ക് അവശേഷിക്കുന്നില്ല. നമസ്കാരം.